പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജങ്കരുണാസമുദ്ര രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം കൃതി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് ഏവർക്കും സ്വാഗതം. പേരെ ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇന്നലെ വരേക്കും പറഞ്ഞ ഭാഗം വൃത്രാസുരൻ എന്ന മഹാഭക്തനെ ദേവേന്ദ്രൻ വധിച്ചു. യഥാർത്ഥത്തിൽ വധിക്കപ്പെട്ടത് വൃത്രാസുരനാണെങ്കിലും ജയിച്ചതും വൃത്രാസുരൻ തന്നെയാണ്. ഇങ്ങനെ വധിക്കപ്പെട്ടിട്ട് വിജയിക്കുക. അദ്ദേഹം ഭഗവത് പാദത്തോടു കൂടി ചേർന്നു. ജീവൻ്റെ പരമലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരനോട് കൂടി ചേരുക. സംശയമുണ്ടോ? അത് ഇന്ദ്രൻ ഇനി എത്ര കാലം കഴിഞ്ഞിട്ടാണ് കിട്ടുക എന്ന് വെച്ചാൽ. അപ്പോൾ ജയിച്ചതാരാണ്? വൃത്രാസുരൻ. ഇതാണ് വിചിത്ര രൂപസ്തവകല്ലുനുഗ്രഹ. ഭഗവാന്റെ ലീലകളൊക്കെ വിചിത്രങ്ങളാണ്. ഒറ്റ നോട്ടം കൊണ്ട് ആര് ജയിച്ചു എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യക്ഷത്തിൽ ഇന്ദ്രനാ ജയിച്ചതെന്ന് തോന്നുക അസുരൻ വധിക്കപ്പെട്ടപ്പോഴേ. അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ സൂക്ഷ്മത്തിൽ അങ്ങനെയല്ല. വൃത്രാസുരൻ തൻ്റെ ജന്മസാഫല്യം അടഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്നും നേടാനില്ല. ഇന്ദ്രൻ പിന്നെയും ശരീരത്തിൽ കിടന്ന് തിരിയുക, സ്വർഗം ശരീരം സ്വർഗം ശരീരം എന്നും പറഞ്ഞിട്ടേ. ഇപ്പം ഈ വൃത്രാസുരവധം കഥ കേൾക്കുന്നവർക്കൊക്കെ ഭക്തി ഉണ്ടാവും. പഠേയുരാഖ്യാനമിതം സദാ ബുധാശുണ്ണന്യതോ പർവണി പർവണി ഇന്ദ്രിയം. വീണ്ടും വീണ്ടും കേൾക്കുന്നവർക്ക് ഭക്തി ഉണ്ടാവും, സർവശ്രേയസ്സും ഉണ്ടാവും എന്നും പറഞ്ഞിട്ടാണത് അവസാനിപ്പിച്ചത്. അത് കേട്ടതായിട്ടുള്ള പരീക്ഷിത്ത് ചോദിച്ചു, രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാത്മന നാരായണേ ഭഗവതി കഥമാസീദൃഢാമതി. സ്വതവേ രജോ ഗുണവും തമോ ഗുണവും വർദ്ധിച്ച് സത്വഗുണം കുറഞ്ഞ ദേവന്മാർക്ക്, സത്വഗുണം കുറഞ്ഞതായിട്ടുള്ള ഈ വൃത്രാസുരന് ഭഗവാനാകുന്ന നാരായണനിൽ എങ്ങനെയാ ഭക്തി ഉണ്ടായി ഇത്രയധികം? ശുദ്ധസത്വന്മാരും ആയിരിക്കുന്ന ദേവന്മാർക്കും ഋഷിമാർക്കും കൂടി ഭക്തി കുറവാണെന്ന് കേൾക്കണു. അപ്പൊ രജസ്തമ സ്വഭാവത്തിൽ മുങ്ങിയിട്ടുള്ള സത്വഗുണം കുറഞ്ഞ അസുരന്, വൃത്രാസുരന് ഭക്തി ഉണ്ടായത് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നണു എന്ന് പറയണം. ഭക്തി മുകുന്ദചരണേ ന പ്രായേണ ഉപജായതേ. ഭഗവത്പാദത്തിൽ ഭക്തി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല. അനേക ജന്മത്തിൻ്റെ സുഹൃതം വേണം. കൃഷ്ണാന്നൊന്ന് ഉറക്കം അറിഞ്ഞ് വിളിക്കണമെങ്കിൽ കേട്ടോ. വിളിക്കലൊക്കെ എല്ലാവരും ചെയ്യും, പക്ഷെ അറിഞ്ഞ് വിളിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് തുള്ളി കണ്ണുനീരെങ്കിലും ആ കണ്ണിൽ നിങ്ങൾ പുറപ്പെടണമെങ്കിൽ എളുപ്പമല്ല എന്ന് പറയണം. പുറപ്പെട്ട അയാൾ രക്ഷപ്പെട്ടു. പിന്നെ അയാൾക്ക് യാതൊന്നിനെ കുറിച്ച് ഈ പ്രപഞ്ചത്തിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എനിക്ക് ഈ ത്രാസുരൻ്റെ വല്ല പൂർവ്വചരിതം ഉണ്ടോ ഭക്തി ഉണ്ടാവാൻ? അതൊന്ന് കേൾക്കണം എന്ന് പറയണ. വൃത്രസ്തുത കഥം പാപ സർവലോകോപതാപന. പൊതുവേ ജനങ്ങളെ ഉപദ്രവിക്കുക, ലോകത്തിന് ഉപദ്രവം ഉണ്ടാക്കുക, അങ്ങനത്തെ വൃത്രന് അസുരനാണല്ലോ. ഇത്തം ദൃഢമതി കൃഷ്ണാസീത് സംഗ്രാമ ഉൽപ്പണை, യുദ്ധം ചെയ്യുന്ന സമയത്ത് എങ്ങനെയാ ഭഗവാനിൽ ഇത്രയധികം ഭക്തി ഉണ്ടായത്? ഇപ്പോൾ ശുകമഹർഷി പറഞ്ഞു, ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കണം പരീക്ഷിത്തെ, അങ്ങയുടെ ശ്രവണത്തെ സംബന്ധിച്ചു എന്ന് പല പ്രാവശ്യം അതിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ചോദിക്കുക, അതാണല്ലോ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുക എന്ന് പറയുന്നത്, വെറുതെ കേൾക്കല്ലേ. പണ്ട് ഒരു ശൂരസേന രാജാവായിട്ട് ചിത്രകേതു എന്ന് പറഞ്ഞിട്ടൊരു രാജാവ്, അദ്ദേഹത്തിന് അനവധി അനവധി പത്നിമാരുണ്ട്. തസ്യ ഭാര്യ സഹസ്രാണാം സഹസ്രാണി എന്നാണ്. ആയിരം ഇൻറ്റു ആയിരം ആണ് ശരിക്ക് സഹസ്രാണാം സഹസ്രാണി എന്ന് പറഞ്ഞാൽ ആയിരം ഇൻറ്റു ആയിരം എത്ര പൂജ്യം ഉണ്ടാവുക കണക്കൊക്കെ തന്നെ വേണമല്ലേ, ആറ് പൂജ്യം ഏഴ് പൂജ്യം, അത്രയും പത്നിമാരെന്നാണ്. സോളമന് ആയിരം പത്നിമാരെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതാ ഇനിയും കടത്തി വെട്ടി ആയിരം ഇൻറ്റു ആയിരമാണ്. അപ്പം അത്രയും പത്നിമാർ കുറേ നടത്തിയുള്ളൂ, ഉണ്ടായിട്ടും പുത്രഭാഗ്യം ഉണ്ടായില്ല. സാന്താനികച്ചാപി നൃപോന ലേഭേതാസു സന്തതി. ഇത് നമ്മുടെ മാത്രം വിചാരിച്ച പോരാ, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിലേ പുത്രന്മാരുണ്ടാവുള്ളൂ. പുത്രന്മാർ നമ്മുടെ ഭാഗ്യമാണെന്നാ. പുത്രനാണെങ്കിലും അതേ, പുത്രിയാണെങ്കിലും അതേ കേട്ടോ. അവിടെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല നമ്മുടെ ശാസ്ത്രം, നമ്മൾ വേറെ ആക്കിയതാ. അപ്പം അതിനുള്ളൊരു ഭാഗ്യം അവർക്ക് ഉണ്ടായില്ല. രാജാവ് അണച്ച നന്നേ ദുഃഖിക്കുകയും ചെയ്തു. എന്താ അപ്പം ഇതിനൊക്കെ ഒരു മാർഗം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച ആകുലനായി സർവ്വസുഖം ഉണ്ടായിട്ടും അതൊന്നും അനുഭവിക്കാനുള്ള ഒരു സന്തോഷമില്ലാത്ത രീതിയിൽ കഴിച്ചു കൂട്ടിയപ്പോഴാണ് നാരദനും അങ്കിരസും അതേ കൊട്ടാരത്തിൻ്റെ സമീപത്ത് കൂടെ വന്നു. അപ്പം മഹർഷിമാരാണല്ലോ അവർ, ഇരുത്തി ബഹുമാനിച്ചു, പൂജ ചെയ്തു. മഹാന്മാരൊക്കെ വീട്ടിൽ വന്നാൽ പൂജിക്കുക, അവരുടെ സാമ്പത്തിക സ്ഥിതിയോ ബാഹ്യകാര്യങ്ങളോ അല്ല പണ്ട് നോക്കിയിരുന്നത്. കണ്ടു ആ കാലത്തിൻ്റെ ഒരു പ്രത്യേകത കണ്ടു. ഇവരുടെ എന്താ ഉള്ളത്, ഒരു വീണയുണ്ട് അല്ലേ, വേറെ വല്ല മുഷ്ണവസ്ത്രമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, വേറെ യാതൊന്നുമില്ല, വാഹനമില്ല. പക്ഷെ അവരെയാണ് പൂജിക്കണത്, രാജാവാണ്. ആലോചിച്ച് നോക്കണം. അപ്പം എപ്പോഴും ഈ മഹത്വം എന്ന് പറയണത് ബാഹ്യകാര്യങ്ങളിലല്ല എന്ന് ഓരോ കഥ നോക്കുമ്പോഴും സന്ദർഭത്തിൽ നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും. എന്നിട്ട് പറഞ്ഞു, ദാരൻ ഭാര്യ പുത്രാദികളെ എല്ലാവരുമായിട്ട് സുഖമായിട്ടിരിക്കണില്ലേ രാജാവേ, എന്തൊക്കെയാ വർത്തമാനം? കുശലാന്വേഷണം ചെയ്യുക. സാധാരണ വീട്ടിൽ കയറി അത് ചെയ്യേണ്ട സുഖമല്ലേ, അതാണല്ലോ നമ്മൾ ആദ്യം ചോദിക്കുക, ആ സുഖമല്ലേ ചോദിച്ചതായിട്ട് സമയത്ത് ചിത്രകേതു പറഞ്ഞു, എന്താ പറയുക മഹർഷേ, ഞങ്ങൾ ഞാൻ വളരെ ദുഃഖത്തിലാണ് എന്ന് പറയുകയാണ്. ഈ രാജ്യം, ഈ സുഖം, ഇതെല്ലാം ഇപ്പം എനിക്കൊരു ദുഃഖമായിട്ട് തീർന്നിരിക്കണു എന്നാണ്. ഏ അതെന്താ? ഇതൊക്കെ ഭാവിയിൽ അനുഭവിക്കാൻ ഒരു സന്തതി ഇല്ലാത്ത ദുഃഖത്തിലാണ് ഞാൻ. ഇത്രയും പത്നിമാരുണ്ടായിട്ടും ഈ സുഖം ഉണ്ടായിട്ടും എനിക്ക് സുഖമില്ല. അതുകൊണ്ട് ഒരു സന്താനം ഉണ്ടാവാനുള്ള മാർഗമാണ് എനിക്കിപ്പോൾ വേണ്ടത്. യഥാതരേ മധുസ്താരം പ്രജയാ തദ്വിദേഹിന.
ഞങ്ങൾക്ക് ഒരു സന്തതി, ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് എനിക്ക് എന്നുള്ളതിന് ഈ സംസ്കൃതത്തിൽ ബഹുവചനം പേർക്ക് ഞങ്ങൾക്ക് എന്നേ, സന്തതി ഉണ്ടാവാൻ ഒരു മാർഗം നിങ്ങളൊക്കെ സിദ്ധന്മാരും ജ്ഞാനികളും അല്ലേ, പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു നാരദൻ, എന്താ രാജാവേ ഈ പുത്രന്മാർ, ഇപ്പം ഞങ്ങളൊക്കെ പുത്രന്മാരുണ്ടായിട്ടാ, ഈ മഹർഷിമാർക്ക് പുത്രന്മാരൊന്നുമില്ല, അവർക്ക് വല്ല ദുഃഖമുണ്ടോ? പിന്നെ ഈ അങ്ങേക്ക് മാത്രം എന്തത്ര പ്രത്യേകത, ഈ പുത്രന്മാരുണ്ടായോ ഒക്കെ എന്ന് എങ്ങനെയാ അങ്ങ് ധരിക്കുക? അത് ഈശ്വരനെ ഭജിക്കാൻ നല്ലൊരു മാർഗമായിട്ട് എടുത്തൂടെ? പുത്രന്മാരുണ്ടെങ്കിൽ അതിന് അവരെ വളർത്തണം, അവർക്ക് വേണ്ടത് ചെയ്യണം, അതൊക്കെ ഒരു ബാധ്യതയായിട്ടല്ലേ വരിക. നമ്മുടെ മനസ്സിൽ ആ പുത്രന്മാരെ കുറിച്ചുള്ള ചിന്തയുണ്ടാവും. ഈ ഓരോന്ന് കൂടുമ്പോഴും ഈശ്വരൻ നിന്ന് അകലെ അത്രേ, പ്ലസും മൈനസും പോലെ ഒരു പുറത്തേക്ക് നീക്കുമ്പോൾ മറ്റേ പുറത്തുനിന്ന് കുറയും. അങ്ങനെ ഒരു സംഗതി ഉണ്ടോ ലോകത്തിൽ? ഉണ്ടെങ്കിൽ അതിന് ഉദാഹരിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് പറയാം, ഒരു പുറത്തേക്ക് നീക്കിയാൽ മറ്റേ പുറത്ത് കുറയും. സ്കെയിലോ ഇൻഡെക്സോ എന്തോ അങ്ങനെയാണ് കൂട്ടുക. അതിൽ നടുവിൽ സീറോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുറത്ത് ഈശ്വരനും ഒരു പുറത്ത് പ്രപഞ്ചവുമാണെന്ന് കൂട്ടുക. ഈ പ്രപഞ്ചവസ്തുക്കൾ ഇങ്ങനെ കൂട്ടുന്തോറും ഈശ്വരഭാവത്തിന് കുറയും എന്നാണ്. പ്രപഞ്ചവസ്തുക്കൾ കൂടുന്തോറും ഈശ്വരഭാവം കുറയും. ഇനി ഈടിൽ നീക്കുക, അങ്ങനെ യാത്രയത്. അപ്പം അതുകൊണ്ട് ഈ പുത്രന്മാരില്ലെങ്കിൽ നന്നായി, ധനമില്ലേ നന്നായി, വീടില്ലേ അതിലേറെ നന്നായി എന്ന് വിചാരിക്കുകയാണ് ഭക്തന്മാർ ശരിക്ക് ചെയ്യേണ്ടത് എന്നാണ്. കാരണം ഇതൊക്കെ ഇല്ലെങ്കിൽ അപ്പുറത്തേക്ക് പ്ലസ്സാ. ഈശ്വരഭാവത്തിലേക്ക് നമ്മുടെ മനസ്സിങ്ങനെ അധികം കൂടുന്നുണ്ടാവും തോറും എപ്പാണുണ്ടെങ്കിൽ ആരാ എണ്ണാത്തത്? അത് എണ്ണിയിരിക്കും. കുട്ടികളുണ്ടെങ്കിൽ ആരാ മടിയിൽ വെക്കാത്തത്? അത് മടിയിൽ വെച്ചിരിക്കും ഇല്ലേ? വീടുണ്ടെങ്കിൽ ആരാ മെയിൻറ്റെയിൻ ചെയ്യാത്തത്? അത് പെയിൻ്റ് അടിക്കണം, കേടുവരാണ്ട് നോക്കണം, ചെതലും മാറാലിയും തട്ടണം, അതിന് പണിയുണ്ട്. അപ്പം എന്തുണ്ടെങ്കിലും മനസ്സ് അതിലേക്ക് പോവും. ഒന്നുമില്ല വെച്ചാലോ മനസ്സ് ഭഗവാങ്കിൽ നിൽക്കും. അപ്പം അതല്ലേ നല്ലതെന്ന് വിചാരിക്കേണ്ടത്. ഇങ്ങനെയൊക്കെയുണ്ട് പറയാൻ തുടങ്ങിയപ്പോഴേക്കും രാജാവിന് ദേഷ്യമൊക്കെ എന്താ, ഇതൊന്നും എനിക്ക് കേൾക്കണ്ട നാരദ, ഒക്കെ നിങ്ങളെ പോലെയുള്ളവർക്ക് പറ്റും, ഈ കാവി എടുത്ത് വീണയിൽ നാരായണ നമിച്ച് നടക്കണവർക്ക് പറ്റും, ഞങ്ങളെ പോലുള്ളവർക്ക് ഈ വേദാന്തം ഒന്നും വലിക്കില്ല. അതുകൊണ്ടൊരു പുത്രൻ ഉണ്ടാവാൻ ഒരു മാർഗം ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം, അല്ലാത്ത ഒന്നും ഇപ്പം എൻ്റെ മനസ്സിൽ കയറില്ല എന്ന് പറയുക രാജാവ്. ഓ, കണ്ടറിയില്ലെങ്കിൽ പിന്നെ കൊണ്ടറിയണല്ലോ എന്ന് വിചാരിച്ചു നാരദനെ എന്ത് ചെയ്തു? ശ്രവയിത്വാ ചരും തോട്ടം തൊട്ടാരം അയജത് വിഭു. ഒരു ഹോമം നടത്തി ഒരു പ്രസാദം ചരു എന്ന് പറയും, അതാണ് കൊടുക്കുകയാണ് രാജാവിന്. ഇത് അങ്ങേക്ക് ഇഷ്ടമുള്ള പത്നിക്ക് കൊടുത്തോളൂ, പുത്രൻ ഉണ്ടാവും. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, അത് എപ്പോഴും സുഖമാവുമെന്ന് പറയാൻ പറ്റില്ല, അതൊന്നും ഗ്യാരണ്ടി തരാൻ പറ്റില്ല. ഏത് കാര്യത്തിലും പ്ലസും മൈനസും ഉണ്ട്. അപ്പം പുത്രന്മാരുണ്ടെങ്കിൽ അതിന്നും അങ്ങേക്ക് ദുഃഖം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പുത്രന്മാരില്ലാത്ത ദുഃഖമാവില്ല എന്ന് മാത്രം, പുത്രന്മാരിൽ നിന്നുള്ള ദുഃഖമാവുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള അനുഭവം ആത്മദേവനൊക്കെ എത്രയാ ധുന്ധുകാരിയെ കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കണം, അതിലും ഭേദം പുത്രന്മാരില്ലാണ്ടിരിക്കല്ലേ നടക്കം തോന്നിയിട്ടുണ്ട് എന്നും പറഞ്ഞ് ആയിക്കോട്ടെ അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം, ഞാൻ നേരിട്ടോളാം എന്നും പറഞ്ഞു. അങ്കിര അങ്കിരസും നാരദനും അവിടെ പോവുകയും ചെയ്തു.
കൃതദ്യുതി എന്ന ആദ്യം വിവാഹം കഴിച്ചവൾക്ക് പത്നിക്ക് രാജാവ് ഈ ചരു പ്രസാദമാണ് കൊടുത്തു. ഗർഭിണിയായി പ്രസവിച്ചു. കുഴപ്പം തുടങ്ങുകയും ചെയ്തു. എന്തേ കുഴപ്പം തുടങ്ങണ? കുട്ടിയെ ലാളിച്ചു, കുട്ടി നല്ല ഉണ്ണിയാണ്, രാജാവിന് കൃതദ്യുതിയോട് സ്നേഹം, ബാക്കി പത്നിമാരോടൊക്കെ പരിഗണന അങ്ങനെ കുറയാൻ തുടങ്ങി. കൃതദ്യുതി അവിടെ പോവുക, കുട്ടിയെ കളിപ്പിക്കുക, വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക, നിവർത്തിച്ചു കൊടുക്കുക. സദാ കൃതദ്യുതി രാജാവ് ഒറ്റ പത്നിയുള്ളൂ എന്ന് തോന്നും കാട്ടി കൂട്ടണ് കണ്ട. ആ മറ്റേ പത്നിമാർക്ക് പിടിക്കും, ഇതാണ് കുഴപ്പം തുടങ്ങി എന്ന് പറഞ്ഞത്. ഇത്ര ഉണ്ടായി കുഴപ്പം തുടങ്ങി. ഇവരെല്ലാവരും പരസ്പരം ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് കുശല പ്രശ്നം ഇല്ലേ, സ്വകാര്യം പറച്ചിലൊക്കെ ആയി. എന്താ ഈ രാജാവ് എൻ്റെ അവിടേക്ക് കാണുന്നില്ലല്ലോ കുറേയിട്ട്. വേറൊരു പത്നിയോട് ചോദിച്ചു, അല്ല നിൻ്റെ അവിടേക്ക് രാജാവ് വരലുണ്ടോ? ഇല്ല, ഞാനും ഇപ്പം അതാണ് ആലോചിക്കണത്. ഓഹോ. ഇവർ രണ്ടാളും മൂന്നാമത്തെ ഒരുവളോട് ചോദിച്ചു, അല്ല രാജാവ് നീയുമായിട്ടുള്ള ഇപ്പോഴത്തെ ബന്ധങ്ങൾ എങ്ങനെയൊക്കെയാ? ഞാനിപ്പോൾ നിങ്ങളോടൊക്കെ ഒന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുക, എന്നാ വന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല എന്നായി മൂന്നാമത്തെ ആൾ. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ അവർക്ക് ഒരു കാര്യം മനസ്സിലായി, ഒരു രാജാവ് ഒരു പത്നിയുടെ അടുത്തും രാജാവ് ഇപ്പോൾ പോവാറുമില്ല, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കലുമില്ല, ശ്രദ്ധിക്കലുമില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, നമ്മളിപ്പോൾ ഇങ്ങനെയായാൽ പറ്റുമോ? നമ്മൾ പത്നിമാരാണ്, നമുക്കും നമ്മുടെ അവകാശങ്ങളൊക്കെ ഇല്ലേ? അതിനിപ്പോൾ രാജാവാണ്, തിരുവായക്ക് തിരുവായില്ലല്ലോ, എന്തെങ്കിലും നമ്മൾ ചെയ്യാൻ പറ്റുമോ? ഇന്നത്തെ കാലവും അതുപോലെ സ്ത്രീകൾക്ക് അവകാശം ഇല്ലേ, അതൊന്നുള്ള കാലമല്ല പണ്ട്. രാജാവ് പൊക്കോളാൻ പറഞ്ഞാണ് പോവുക, അത്ര തന്നെയുള്ളൂ രാജാവാണ്. ഇനി വല്ല വഴിയുണ്ടോ? നമ്മളിപ്പോൾ എന്താ ചെയ്യുക? അപ്പം വേറൊരാൾ പറഞ്ഞു, അങ്ങനെ ഇപ്പം എന്താ ചെയ്യുക പറഞ്ഞിരുന്നാൽ മതിയോ, പരിഹാരം കാണണ്ടേ എന്നായി. എല്ലാവരും ചോദിച്ചു, എന്ത് പരിഹാരം? പരിഹാരമൊക്കെ ഞാൻ കാണാം, പക്ഷെ നിങ്ങളൊക്കെ സഹകരിച്ചാലേ ചെയ്യാൻ പറ്റും. അതെന്താ ഞങ്ങൾ സഹകരിക്കേണ്ടത്? ഒറ്റ കാര്യമുള്ളൂ, അതിന് കാരണക്കാരനായിട്ടുള്ള ആ കുട്ടിയെ ഇല്ലാണ്ടേക്കുക. അതൊക്കെ പറ്റുമോ? എന്താ നീ പറയണ? രാജകൊട്ടാരത്തിലാണ്, രാജാവിൻ്റെ കുട്ടിയെ കൊന്നാൽ എന്താ ശിക്ഷാന്നറിയോ? പറയാൻ തന്നെ പറ്റില്ല, നമുക്കിവിടെ പിന്നീട് ഇരിക്കാൻ പറ്റുമോ? അതൊക്കെ പറ്റുന്ന ഞാൻ ചെയ്യാം, നിങ്ങളാരും ശബ്ദിക്കാതിരുന്നാൽ മതി. പക്ഷെ ഒരു കാര്യം കൂടി ചെയ്യണം, കൂട്ടക്കരച്ചിൽ കരയണം. എന്തിനാ? നമ്മൾ ചെയ്തതാണെന്ന് പുറത്ത് വരാതിരിക്കാൻ. അത് പറ്റുമോ? കരയാൻ സ്ത്രീകൾക്ക് വശമുണ്ട്. കാരണം അവസാനത്തെ അടവാത്ര ഈ കരച്ചിൽ സ്ത്രീകൾക്കേ. ഒന്നുകൊണ്ടും നടന്നില്ലെങ്കിൽ അങ്ങോട്ട് കരയും. കരയുമ്പോൾ ഈ പുരുഷൻ്റെ മനസ്സിലേശലി പാവം എന്തൊക്കെയായാലും അവളല്ലേ, കാര്യം നടക്കാത്തൊരു വിഷമം ഉണ്ടാവും അവൾക്കിപ്പം ഞാനല്ലാണ്ട് ആരാ ഉള്ളത്. ഏറ്റവും നല്ല പണിയാട്ടോ ഒന്നാണ് കരയുക. വേറെ എതിർത്തിട്ടൊന്നും ചില പുരുഷന്മാരോട് കാര്യമില്ല. പക്ഷെ ഈ കരഞ്ഞ് കണ്ട ചില അലിവുള്ളവർ പറയും, ആരല്ലേ എന്തിനാ നമ്മൾ ഈ വാശി പിടിക്കണം, അതെന്താ വെച്ചാൽ നേടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവും. അത് നിങ്ങൾക്ക് പറ്റുമോ ചോദിച്ചോ, ഞങ്ങൾ ചെയ്യാം, എന്നാ ഒരുങ്ങിക്കോളൂ, പുറത്ത് മിണ്ടരുത് കേട്ടോ, ഏയ് അതൊക്കെ ഞങ്ങൾ ഏറ്റു, നമ്മളൊക്കെ കൂട്ടായിട്ടുള്ള തീരുമാനമാണ്, അവസാനം ആരും കാല് മാറരുതെന്നൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചോ. സൂത്രത്തിൽ ഈ കുട്ടിക്ക് വിഷം കൊടുത്ത കുട്ടിയാണ് കൊന്നു. പ്രഭാതമായപ്പോൾ തൊട്ടിൽ കുട്ടീൻ്റെ മരിച്ചു കിടക്കണം. വിഷം ബാധിച്ച് നീല നിറമായിട്ട് കിടന്നു. എങ്ങനെയാ ഏതാ പാമ്പ് കടിച്ചതോ ഒന്നും അറിഞ്ഞില്ല, രഹസ്യം ആരും അറിഞ്ഞില്ല. എല്ലാവരും കരയാൻ തുടങ്ങി, കൂട്ടക്കരച്ചിൽ. രാജാവിനുണ്ടായിട്ടുള്ളൊരു ദുഃഖം എങ്ങനെ പറയാൻ പറ്റുക? കൃതസ്ഥിതി മാറത്തടിച്ച് കരയാൻ തുടങ്ങി. ഏ കുട്ടി, നീ എണീക്കൂ, ഒന്ന് നിൻ്റെ കുട്ടികളോട് കൂടി കളിക്കൂ, എങ്ങനെ ഈ കാഴ്ച ഞാൻ കാണും? ഈശ്വരാ, ഈ പ്രായത്തിൽ ഈ കുട്ടിയുടെ ഈ അവസ്ഥ എനിക്ക് കാണേണ്ടി വന്നുല്ലോ എന്ന് പറയുകയാണ്. സ്നേഹാനുബന്ധൈതിദയാശുചാവൃശം വിമോർച്ചിതോനു പ്രകൃതി ചേർവൃത പപാതബാലസ്യ സപാദമൂലേ മൃതസ്യ വിസ്രപ്ത ശിരോരുകാംബര. തലമുടിയൊക്കെ അഴിച്ചിട്ടിട്ട് ആ കുട്ടിയുടെ അടുത്തങ്ങനെ നിലത്ത് കിടന്ന് ദുഃഖം സഹിക്കയ്യാതെ ആ ഹൃദുതി ഉറക്ക കരഞ്ഞു. രാജാവിനും ദുഃഖം സഹിച്ചില്ല. കൂടെയുള്ള പത്നിമാരെല്ലാം കള്ളക്കരച്ചിലും കരഞ്ഞു. അവർ ചെയ്തതാണെന്ന് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയേറെ കരച്ചിലും ശബ്ദോയമാനമായ അന്തരീക്ഷവും കൊട്ടാരത്തിലങ്ങനെ ഉണ്ടായപ്പോഴാണ് നാരദനും അങ്കിരസും മതിയെ ഇങ്ങനെ വന്നു. അവർ ചോദിച്ചു, എന്താ കൊട്ടാരത്തിലെ ഒരു ബഹളം? അപ്പം പറഞ്ഞു അവർ, അങ്ങ് അന്നുണ്ടാക്കി കൊടുത്ത ഉണ്ണിയില്ലേ, നിങ്ങളുടെ സഹായത്തോടു കൂടി ഉണ്ടായ ഉണ്ണി മരിച്ചുപോയി, ആ കൂട്ടക്കരച്ചിലാണ് കേൾക്കണത്. നാരദന് അത്ഭുതമൊന്നുമില്ല, അത് ഞാൻ അന്ന് തന്നെ പറഞ്ഞില്ലേ, ഉണ്ണി ഉണ്ടാവും, അതിന്ന് സുഖം ഉണ്ടാവും ദുഃഖം ഉണ്ടാവും. സുഖമുണ്ടായ കുട്ടി ഉണ്ണി ഉണ്ടായപ്പോൾ സുഖമുണ്ടായി ഇല്ലേ, ഉണ്ണി നഷ്ടപ്പെട്ടപ്പോൾ ദുഃഖമുണ്ടായി. ഇത്ര കാലം ഉണ്ണിക്ക് ആയുസ് എന്ന് ഞാൻ പറയണ്ടായില്ലല്ലോ. നല്ല ഏർപ്പാടായി. സാധനങ്ങൾക്കൊക്കെ ഗ്യാരണ്ടി ഉണ്ടല്ലേ, അഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടി, പത്ത് കൊല്ലത്തെ ഗ്യാരണ്ടി. ഈ സാധനത്തിനാണ് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത. എപ്പോൾ വേണമെങ്കിലും അടിച്ചു പോവാം ഈ ശരീരം ഇല്ലേ. അപ്പം അത് അതിൻ്റെ ലക്ഷണമാണ്. ഉണ്ടായാൽ സന്തോഷം ഉണ്ടാവും, ഇല്ലെങ്കിൽ ദുഃഖം ഉണ്ടാവും എന്ന് ഞാൻ അന്നേ ഉദ്ദേശിച്ചു. പുറത്തേക്ക് ഇങ്ങനെ മരിക്കുമെന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അപ്പം രാജാവ് പറഞ്ഞു, നാരദ, അങ്ങയുടെ ഈ തത്വോപദേശം ഒന്നും ഇവിടെ വേണ്ട. ഒറ്റ കാര്യം എനിക്ക് അറിഞ്ഞാൽ മതി, യെസ് ഓർ നോ. ഉണ്ണിയെ ജീവിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ?
ഏ ജീവിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ? നിങ്ങളൊക്കെ സിദ്ധന്മാരല്ലേ? രാജാവ് എന്താ ഈ പറയണത്? മരിച്ചവരെയൊക്കെ ജീവിപ്പിക്കാൻ ഞങ്ങൾ നടക്കുക എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പിന്നെ പണിയില്ലാത്ത ദിവസം ഉണ്ടാവില്ലേ? ഓ, എത്ര ആൾക്കാർ എൻ്റെ ഉണ്ണി എൻ്റെ ഉണ്ണി എൻ്റെ ഉണ്ണി ടോക്കൺ നമ്പർ അല്ലേ എത്രയ്ക്കാ പോവുക നിശ്ചയില്ല. അത്രയധികം ആൾക്കാർ ഞങ്ങൾക്ക് ജീവിക്കേണ്ട ഏർപ്പാടായി ജീവിപ്പിക്കേണ്ട വരില്ലേ? അതുകൊണ്ട് അത് പ്രകൃതി നിയമത്തിന് വിരോധമാണ് രാജാവേ. I am very sorry. ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചെയ്യാൻ പറ്റില്ല, ചെയ്തുകൂടാ. ഒരു കാര്യം ചെയ്യാം, ആ ജീവാത്മാവിനെ ഇങ്ങോട്ട് ആവാഹിക്കാം, അതൊക്കെ പറ്റും. ശരീരത്തിലേക്ക് കടത്താൻ പറ്റില്ല. അതങ്ങനെ പറഞ്ഞോളൂ, ശരീരത്തിലേക്ക് കടക്കാൻ. ഞാൻ പറഞ്ഞാൽ എനിക്കത് പറയാൻ പറ്റില്ല എന്നായി നാരദൻ. ശരി, അങ്ങ് ആവാഹിക്കൂ, എൻ്റെ ഉണ്ണി ഞാൻ പറഞ്ഞാൽ കേൾക്കാതിരിക്കില്ല. ശരി, മന്ത്രമൊക്കെ ചൊല്ലി നാരദൻ ദാ ജീവാത്മാവ് റെഡി ആയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, അങ്ങ് എന്താ വെച്ചാൽ പറഞ്ഞോളൂ. രാജാവ് തീർച്ചയായിട്ടും തൻ്റെ ഉണ്ണി ശരീരത്തിലേക്ക് കടക്കുന്നു വിചാരിച്ച് പറഞ്ഞു, ജീവാത്മൻ പശ്യഭദ്രം തേ മാതരം പിതരം ച തേ സുഹൃതോ ബാന്ധവാ തപ്ത സുജാ തത്കൃതയാ വൃശം. ജീവാത്മാവെ ഒന്ന് ശരീരത്തിലേക്ക് കടക്കൂ, നിൻ്റെ അച്ഛനും അമ്മയും ബാക്കിയുള്ളവരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ദുഃഖിക്കണത് നീ കാണുന്നില്ലേ? ഒന്ന് ആ ശരീരത്തിലേക്ക് കടന്ന കളേവരം സമാവിശ്യ ശേഷമായുസ്സുഹൃത്വൃത ഭുങ്ഷഭോഗാൻ പിതൃപ്രത്താൻ അതിതിഷ്ഠ നൃപാസനം. ശേഷമുള്ള കാലം ആയുസ്സോടുകൂടി ശരീരത്തിൽ വർത്തിച്ച് എല്ലാ സുഖങ്ങളും അനുഭവിച്ച് രാജ്യസ്ഥാനം നിനക്കുള്ളതല്ലേ എൻ്റെ കാലം കഴിഞ്ഞാൽ. ഇനി എന്താ വേണ്ടത്? ദയവായിട്ട് അതൊക്കെ ഒന്നങ്ങോട്ട് പ്രായോഗികമാക്കുക. എങ്ങനെയാ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ട്? ഇപ്പം ജീവാത്മാവ് പറഞ്ഞു, കസ്മിൻ ജന്മന്യമീ മഹ്യം പിതരോ മാതരോ ഭവൻ. നല്ല ആത്മതത്വമാണ് ചിത്രകേതുവാക്കിയാണ് കേട്ടോ. ഞാൻ ഏത് ജന്മത്തിലാണ് നിങ്ങളുടെ പുത്രനായത്, നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയായത്? കർമ്മവിഭ്രാമ്യമാണായ ദേവതിര്യങ്യോനിഷു. ദേവന്മാര് തിര്യക്കുകള് മത്സ്യം കൂർമ്മം മൃഗപക്ഷികളായി അനവധി ജന്മം ഞാൻ എടുത്തിട്ടുണ്ട്. പലരുടെ അച്ഛനും അമ്മയും ഞാനായിട്ടുണ്ട്, പലരുടെയും മക്ക മകൻ ഞാനായിട്ടുണ്ട്. ബന്ധുജ്ഞാതെരിമധ്യസ്ഥ മിത്രോദാസീന വിദ്വിഷ, മിത്രം ശത്രു ബന്ധു അതുപോലെ തന്നെ മധ്യസ്ഥൻ പ്രകാരമുള്ള ഭാവങ്ങളെ ഞാൻ അതാത് ശരീരത്തിൽ വഹിച്ചിട്ടുമുണ്ട്. ഇതൊക്കെ ഏതുവരെയുള്ളൂ? അതാത് ശരീരത്തിൽ നിൽക്കുമ്പോഴേ ഉള്ളൂ. ശരീരം വിട്ടാൽ ഈ കാര്യങ്ങളൊന്നും പിന്നെ എനിക്കില്ല. ഇപ്പം ഞാൻ ആരുടെയും പുത്രനല്ല, ആർ എനിക്ക് അച്ഛനായിട്ടും ഇല്ല. ഇങ്ങനെ കുറച്ച് ആത്മതത്വങ്ങൾ ഒക്കെ നക്യസ്തി അതിപ്രിയ കച്ചിൽ നാപ്രിയ സ്വപരോപി.
വ, ആരും എനിക്ക് പ്രിയനായിട്ടുമില്ല, ആരും എനിക്ക് അപ്രിയനായിട്ടുമില്ല. ഇങ്ങനെ അനവധി ജന്മങ്ങളിൽ ജന്മമെടുക്കുന്ന ഒരു ആളാണ് ജീവാത്മാവായിട്ടുള്ള ഞാൻ എന്നിങ്ങോട്ട് പറഞ്ഞപ്പോൾ രാജാവിന് മനസ്സിലായി, താൽക്കാലികമായിട്ടുള്ളൊരവസ്ഥയാണ് ഈ അച്ഛൻ മകൻ, ഇതിന് ശാശ്വതമായിട്ടുള്ള യാതൊരുവിധ അസ്തിത്വവുമില്ല. ഒരു ശരീരത്തിൽ ജീവൻ പ്രവേശിക്കുമ്പോൾ അത് ആരുടെ മകനുമല്ല, വിട്ടുപോകുമ്പോഴും ആരുടെ മകനുമല്ല, ഇടക്കാലത്തും ആരുടെ മകനുമല്ല, ഇടക്കാലത്തും ആരുടെ മകനുമല്ല. കാരണം തത്വപ്രകാരം ആദ്യവും അവസാനവും ഉള്ളത് എന്താ വെച്ചാൽ അതന്നെ ഇവും മധ്യം എന്നാണ്. ബ്രഹ്മം അവസാനം സത്യമാണ്, ആദ്യം സത്യമാണ്, അപ്പം ഇടയിലും സത്യമാവണ്ടേ? ഇത് തർക്കത്തിൻ്റെ ഒരു നിയമമായിട്ട് പറയും. അപ്പം ആദ്യം ഈ ജീവൻ ആരുടെയല്ല അല്ലല്ലോ, വിട്ടുപോകുമ്പോഴും ആരുടെ, പിന്നെ എങ്ങനെ മധ്യത്തിലത് വേറെ ആളുടെ ആവുക? തർക്കപ്രകാരം അതാവാൻ വഴിയില്ല. അപ്പം മധ്യത്തിലും ആരുടെയും അല്ല, ഒരു ബന്ധവും അതിനില്ല എന്ന് രാജാവിന് എവിടേക്കോ ചില ഉദയം തത്വോദയം ഉണ്ടായി. എന്നാലും ദുഃഖം കടക്കാനും പറ്റണില്ല. അങ്ങനെ ഒക്കെ ആയപ്പോൾ രാജാവ് നാരദനോട് ചോദിച്ചു, നാരദ, എന്തേ ഇപ്പോൾ ജീവാത്മാവ് പറഞ്ഞത്? ഹേ, അങ്ങ് കേട്ടില്ലേ? ഞാൻ മാത്രമല്ലല്ലോ കേട്ടുള്ളൂ, ഇവിടെ ഉള്ളവരും കേട്ടിട്ടുണ്ട്. ഉവ്വ്, അത് കേൾക്കാഞ്ഞിട്ടല്ല, അല്ല എന്താ അതിൻ്റെ അർത്ഥം? അർത്ഥം അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരണോ? ആത്മാവിന് സുഖദുഃഖങ്ങളോ ബന്ധു മിത്ര ശത്രു ഭാവങ്ങളോ ഇല്ല. അതാരുടെയും മകനുമല്ല, ആരുടെയും അച്ഛനുമല്ല. ആ ശരീരത്തിലിരിക്കുമ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരികയാണ് ജീവാത്മാക്കൾക്ക്. ഒരു തെറ്റിദ്ധാരണ, ശരിക്കുള്ള ധാരണയല്ല. ഇതാണല്ലോ ഇപ്പം ജീവാത്മാവ് പറഞ്ഞത്. നാരദ, ഞാൻ ഇപ്പം എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന് ഇപ്പം അങ്ങനെ തീരുമാനിക്കേണ്ടത്. എന്തായാലും പ്രപഞ്ചബന്ധങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് അങ്ങേക്ക് ബോധ്യമായോ? സത്യത്തിനെ വിശ്വസിക്കാതെ പറ്റില്ലല്ലോ നാരദ. ആ അതൊന്ന് നേരെയാണ്ട് ഉറപ്പിച്ചിട്ട് അങ്ങേക്ക് ഈ ഈശ്വരോപാസനയിൽ വല്ല താല്പര്യവും ഉണ്ടെച്ചാൽ എൻ്റെ കയ്യിലിപ്പോൾ അതൊക്കെ ഉള്ളൂ, വേറൊന്നും എൻ്റെ കയ്യിലില്ല. അത് വേണമെങ്കിൽ അങ്ങേക്ക് പറഞ്ഞു തരാം. എന്നാ എനിക്ക് കുറച്ച് ആയാ കൊള്ളാം. വൈരാഗ്യമേവാഭയമാണല്ലോ. ഈശ്വരനോടുള്ള താല്പര്യം മാത്രമാണ് പ്രപഞ്ചത്തിൽ സത്യം. അങ്ങനെ ആദിശേഷനെ ഉപാസിക്കാനുള്ള മാർഗം പറഞ്ഞു കൊടുത്തു. ഒരു സ്തുതിയൊക്കെ അവിടെ കേമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. സ്തുതിയാണ് ചൊല്ലിയതോട് കൂട്ട് അനന്തനാണ് ആദിശേഷനെ, അതുകൊണ്ട് പ്രത്യക്ഷമായി. നാരദ, ഇത് ഞാൻ നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു. ഇത്ര ഫലമുണ്ടല്ലേ ഉപാസനയ്ക്ക്. പിന്നെ ഫലമില്ലാത്ത ഉപാസന ഈ ആൾക്കാരൊക്കെ ചെയ്യുമോ രാജാവേ? ഫലമില്ലെങ്കിൽ ആരെങ്കിലും ഇല്ലേ വെറുതെ മെനക്കെടുവോ? ആട്ടെ, ഈ ആദിശേഷൻ രാജാവിനോട് ചോദിച്ചു, എന്തെങ്കിലും വരം അങ്ങേക്ക് വേണോ ചോദിച്ചു. അയ്യോ, എനിക്ക് വരമൊന്നും വേണ്ട.
ഗുരുനാഥൻ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ട് ഞാൻ ഉപാസിച്ചു, എനിക്ക് അതിൻ്റെ ബലം എന്താ നിങ്ങൾ പ്രത്യക്ഷമായതോടുകൂടി തന്നെ കിട്ടി. അങ്ങനെ പോരാ, എന്തെങ്കിലും ഒന്ന് ഞങ്ങളിൽ നിന്ന് വാങ്ങണം. വിദ്യാധരന്മാരുടെ ആധിപത്യം അങ്ങേക്ക് ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ആദിശേഷനാട് മറഞ്ഞു. വിദ്യാധരന്മാർ കുറേ ആൾക്കാർ കൈലാസത്തിലേക്ക് പോകുമ്പോൾ ചിത്രകേതു പറഞ്ഞു, ഞാനും വരട്ടെ നിങ്ങളുടെ കൂടെ. ഏ ഞങ്ങൾ വിദ്യാധരന്മാരാണ്, അവരെ മാത്രമേ കൂട്ടത്ത് കൂട്ടൂ, ഞാനും വിദ്യാധരനാണ്. എവിടെയാ തെളിവ്? അതിന് തെളിവൊക്കെ ഉണ്ടോ? കാണിച്ചു കൊടുത്തു, അപ്പോയിൻമെൻറ്റ് ഓർഡറോ എന്താച്ചാ അത് തെളിവുണ്ട് അതിനൊക്കെ. ഇതാ ഞാൻ വിദ്യാധരനാണ് ഇന്നലെ മുതൽക്ക്. അത് എന്തോ കണ്ടപ്പോൾ ഇവർക്ക് ബോധ്യം, എന്നാ പോന്നോളൂ. കൈലാസത്തിൽ ചെന്നപ്പോൾ പാർവതിയെ മടിയിൽ വെച്ചിരിക്കണ ശിവനെ കളിയാക്കി. അയ്യേ, ഏഷ ലോകഗുരു സാക്ഷാൽ ധർമ്മം വക്താ ശരീരിണാം. മനുഷ്യന്മാർക്ക് ധർമ്മം പറഞ്ഞു കൊടുക്കണ ലോക ഈ പിതാവായിട്ടുള്ള ഈശ്വരൻ പരമേശ്വരൻ പാർവതിയെ മടിയിൽ വെച്ച് സദസ്സിലിരിക്കുകയെ. കയ്യയ്യേ, ഒരു ലജ്ജയില്ലേ? ഇതൊക്കെ മോശമല്ലേ? ഇല്ലേ? സ്ത്രീകളെ എങ്ങനെയാ സാധാരണക്കാരും കൂടിയും ഏകാന്തത്തിൽ വഹിക്കുക? പ്രായശ പ്രാകൃതാശ്ചാപ്യ സ്ത്രീയൻ രഹസ്യ വിപ്രതി. സ്ത്രീയായിട്ടുള്ള ഇടപാടുകളെല്ലാം രഹസ്യത്തിലാണ് പ്രാകൃതന്മാരും കൂടി ചെയ്യുക. ഓപ്പനായിട്ടോ പല രീതിയിലോ സ്ത്രീകളെ അങ്ങനെ അവരായിട്ടുള്ള ഇടപഴകൽ പതിവില്ല. ഇത് ഈശ്വരനായിട്ടിങ്ങനെ ചെയ്തത് മഹാമോശമായി എന്നും പറഞ്ഞ് പരിഹസിച്ചോ. അങ്ങനെ ഇത് കേട്ടു. ഭഗവാൻ ഒന്നും ഭാവഭേദം ഉണ്ടായില്ല. അവിടൊക്കെ ഒരുപോലെയാണല്ലേ. ദക്ഷൻ്റെ ചീത്ത കേട്ടിട്ട് വല്ല ഭാവഭേദമുണ്ടോ? എന്തൊക്കെ പറഞ്ഞു ദക്ഷൻ, ഇതിലപ്പുറം പറഞ്ഞിരിക്കണു. പാർവതി ഇവ ആസുരനാവാൻ ശപിക്കുകയാണ്. ലോകനാഥന്മാരായിട്ടുള്ള ഈശ്വരന്മാരെയും ദേവിയും മനസ്സിലാക്കാൻ ആവാത്ത നീയെ ഇവിടെ വരുന്നതിനെ എങ്ങനെ അർഹത നേടിയത്? അതുകൊണ്ട് നീ അസുരനായി പോന്ന് പറഞ്ഞൊരൊറ്റ ശാപം. നന്നാക്കാനാണ് കേട്ടോ, നശിപ്പിക്കാനല്ല അമ്മ ശപിച്ചത്. അപ്പ പറഞ്ഞു ഈ ചിത്രകേതു, സാരില്ല, പറ്റിയ തെറ്റാട് മനസ്സിലാവുകയാണ്. ചിലർക്ക് കിട്ടേണ്ടത് കിട്ടിയാലേ മനസ്സിലാവുള്ളൂ. ദേവി അമ്മേ, ഞാൻ പറഞ്ഞതെല്ലാം ക്ഷമിക്കണേ എന്ന് പറയാണ്. ലോകനാഥന്മാരായിരിക്കുന്ന നിങ്ങളെ ഇപ്രകാരം അപമാനിക്കാൻ ഒരു കാലത്തും പാടാത്ത എനിക്ക് ഈ ശിക്ഷ കിട്ടണം. ഞാൻ ശാപമോക്ഷം ചോദിക്കുന്നില്ല, അതിനുള്ള അർഹത എനിക്കില്ല. അഥ പ്രസാദയേ നത്വാം ശാപമോക്ഷായ ഭാമിനി. എനിക്ക് ശാപമോക്ഷം വേണ്ട, ഞാനിത് അനുഭവിക്കണം. കാരണം അത്ര വലിയ തെറ്റല്ലേ ചെയ്തത്. പക്ഷെ എനിക്കൊരു അപേക്ഷയുണ്ട്, ഞാൻ ചെയ്ത തെറ്റാണ്, അതൊന്ന് ക്ഷമിച്ചു എന്ന് അമ്മയുടെ നാവുകൊണ്ടൊന്ന് കേൾക്കാൻ എനിക്ക് പറ്റുമോ? എന്നാൽ കുറേ കാലം കഴിഞ്ഞാലെങ്കിലും എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടൂലോന്ന്. പാർവതിയുടെ മനസ്സാണ് അലിഞ്ഞു. ഇങ്ങനെയൊക്കെ ഭക്തിയോട് കൂടി പറഞ്ഞാൽ ഏതമ്മയുടെ മനസ്സാലിയാത്തത്? അവർക്കൊക്കെ ആരോടും തിരവിദ്വേഷമില്ല, നമ്മളെപ്പോലെയല്ല, കേൾക്കേണ്ട താമസമേ ഉള്ളൂ. ആ അമ്മ അനുഗ്രഹിച്ചു. എന്ത്? ഈ വൃത്രാസുരനായിട്ട് ജനിക്കും, ത്വഷ്ടാവിൻ്റെ യാഗാഗ്നി വൃത്രാസുരനായിട്ട് ജനിക്കും. ഇന്ദ്രന് പോലും തത്വോപദേശം ചെയ്യത്തക്ക രീതിയിലുള്ള ഭക്തി നിനക്കുണ്ടാവും. ഭക്തി മാത്രമല്ല, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ നിനക്ക് ഉണ്ടാവും.
തതസ്തു ഭഗവാൻ രുദ്രോ രുദ്രാണി ഇതമബ്രവീ. ശിവൻ പോലും പാർവതിയെ ചീത്ത പറഞ്ഞു. എന്തിനാ പാർവതി അവരെ ശപിക്കാനൊക്കെ പോയത്? അവരൊക്കെ ചെറിയൊരു തെറ്റ് ചെയ്തു എന്നേ ഉള്ളൂ, വാസ്തവത്തിൽ ഭക്തന്മാരാണ് എന്നൊക്കെ പറഞ്ഞ് ആ വൃത്രാസുരനായിട്ട് ജനിച്ചു ചിത്രകേതു. ആ ചിത്രകേതു ആണ് വൃത്രാസുരനായിട്ട് ജനിച്ചത്. പാർവതിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഈ ഭക്തി അവന് ഉണ്ടായത് എന്നുള്ള തത്വം ശുകമഹർഷി പറഞ്ഞു കൊടുക്കുകയാണ് പരീക്ഷിത്തിന്. അപ്പം നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും പൂർവ്വ ജന്മമായിട്ടുള്ളൊരു പശ്ചാത്തലമുണ്ട്, ബാക്ക് ഫയൽ എല്ലാവർക്കും ഉണ്ട്. നല്ലതാവാനും ചീത്തയാവാനും നല്ല അനുഭവങ്ങൾക്കും ചീത്ത അനുഭവങ്ങൾക്കും പൂർവ്വജന്മ അനുഭവങ്ങളാണ് പ്രമാണം എന്ന് കാണിക്കുന്ന മറ്റൊരു കഥ. എല്ലാ കഥയും അങ്ങനെ തന്നെയാണ്. ഇതാ മറ്റൊരു കഥയാണ് എന്നും മറ്റാണ് ചിത്രകേതുപാഖ്യാനം. അതുകൊണ്ട് മഹാന്മാരെ അപമാനിക്കുക. ഇവിടെ കാട് ഈശ്വരനെ നമ്മുടെ ദൃഷ്ടിയിൽ കാണുകയാണ് ചെയ്തത്. ഒരിക്കലും ഈശ്വരന്മാർ നമ്മളെപ്പോലെയല്ല എന്ന് മനസ്സിലാക്കുക. ഈശ്വരൻ ഈശ്വരനാണ്, നമ്മൾ നമ്മളാണ്, അല്ലേ? വസ്ത്രമില്ല എന്ന് കണ്ടു ഇവിടെ, എന്നിട്ടാ കളിയാക്കിയത്. വസ്ത്രം നമുക്കല്ലേ വേണ്ടൂ. ഈശ്വരൻ എന്ന് പറഞ്ഞ ഒരു ശക്തിയാണ്, സ്ത്രീയോ പുരുഷനോ അല്ല. സൂര്യന് വസ്ത്രം ധരിക്കണോ? അഗ്നിക്ക് വസ്ത്രം ധരിക്കണോ? വേണ്ടല്ലോ. അതുപോലെ ഈശ്വരനൊരു ശക്തിയാണ്, സ്ത്രീയോ പുരുഷനോ ആയൊരു മനുഷ്യനല്ല. പിന്നെ എന്തിനാ വസ്ത്രം? അപ്പോൾ ഈശ്വരൻ ഈശ്വരനായിട്ട് മനസ്സിലാക്കുക. നമ്മളെപ്പോലെ ചുരിദാർ ഇട്ടിട്ടും ഷോൾ ഇട്ടിട്ടും അല്ലേ സ്കൂട്ടറിലോ കാറിലോ പോകുന്ന പാർവതിയെ പരമേശ്വരനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? അങ്ങനെയായാൽ പിന്നെ അവർക്ക് എന്താ മഹത്വമുള്ളത്? അവിടെ പുലിത്തോൽ ഉടുക്കുക അല്ലേ? പാർവതി പാർവതിക്കനുസരിച്ചിട്ടുള്ള വേഷം ധരിക്കുക. പരമേശ്വരന് വസ്ത്രമില്ലെങ്കിൽ വസ്ത്രം വേണ്ട, ദിഗംബരനാണ്. അതുകൊണ്ടൊന്നും അവിടുത്തെ മഹ മഹത്വം കുറയണില്ല. നമ്മളിനിയിപ്പോൾ എന്തൊക്കെ കെട്ടിയെടുത്തിട്ടും നമുക്കുള്ള മഹത്വം തന്നെ കിട്ടുള്ളൂ അല്ലേ? അപ്പോൾ അവരവരാണ് എന്ന മാഹാത്മ്യം മനസ്സിലാക്കാത്തതാണ് ഈ ചിത്രകേതുവിന് പറ്റിയ അബദ്ധം. അപ്പോൾ ഈശ്വരൻ്റെ മാർഗങ്ങൾ പലപ്പോഴും വിചിത്രങ്ങളാവും, നമ്മളെപ്പോലെയുള്ള മാർഗങ്ങളല്ല. അതിൻ്റെ സൂക്ഷ്മാവസ്ഥയിലേക്ക് കൂടുതൽ ഇറങ്ങി ചെല്ലണ്ട, ഉത്തരം കിട്ടില്ല. ഭക്തി ഉണ്ടാവുക, അത് മാത്രമാണ് വേണ്ടത്. ചന്ദ്രകലയുടെ തത്വം എന്താ? പാമ്പിൻ്റെ തത്വം എന്താ? അസ്ഥിമാലയുടെ തത്വം എന്താ? ഇതൊക്കെ കഴുത്തിലിട്ട് നടക്കാൻ ശിവന് പ്രാന്തില്ല, തീർച്ചയല്ലേ? അപ്പം എന്തെങ്കിലും അതിൽ കാര്യമുണ്ടാവും. എന്താ എന്നൊക്കെ അറിയാൻ പുറപ്പെടാതിരിക്കുകയല്ലേ നല്ലത്. എനിക്കൊന്നും അറിയില്ല പരമേശ്വര, അവിടുത്തെ തത്വങ്ങളൊക്കെ നിഗൂഢങ്ങളാണ്, അഗാധങ്ങളാണ് എന്നാണ് സമ്മതിക്കില്ലേ നല്ലത്. അതിനെ ഉണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണോ? അല്പബുദ്ധികളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണോ? അത് സമ്മതിക്കുകയാണ് ഏറ്റവും നല്ലതേ. അത്ര നിഗൂഢവും ഗാഢവും അഗാധവുമാണ് ഈശ്വരന്മാരുടെ വഴികൾ എന്നും കൂടി നമ്മളെ ബോധിപ്പിച്ചിരിക്കുകയാണ് ചിത്രകേതുപാഖ്യാനത്തിൽ കൂടിയിട്ട്.
ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ധർമ്മേണ മാർഗേണ മഹിം മഹീഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.